നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നാമം സർവശക്തിമയി. സർവശക്തികളും താൻ തന്നെ ആയവൾ. സർവദേവശക്തി സമൂഹവും ഏകീഭവിച്ചുണ്ടായവളായി ദേവി മാഹാത്മ്യം ദേവിയെ വർണ്ണിക്കുന്നു. ഇരുന്നൂറാം നാമം സർവമംഗള. എല്ലാ മംഗളങ്ങളും ആരുടെ രൂപമാണോ അവൾ, സർവമംഗളങ്ങളെയും കൊടുക്കുന്നവൾ. ഇരുന്നൂറ്റി ഒന്നാം നാമം സദ്ഗതിപ്രദ. സദ്ഗതിയെ ദാനം ചെയ്യുന്നവൾ. സദ്ഗതി എന്ന പദം കൊണ്ട് മനുഷ്യയോനിയിൽ തന്നെ കൂടുതൽ ഉത്കൃഷ്ടമായ ജന്മം, ഈ ജന്മത്തിൽ തന്നെ കൂടുതൽ മംഗളകരമായ ജീവിതം, ജനനമരണരൂപമായ സംസാരബന്ധത്തിൽ നിന്ന് ശാശ്വതമായ മുക്തി എന്നിവയെല്ലാമാണ് സൂചിപ്പിക്കുന്നത്. ഇഹത്തിലും പരത്തിലും സദ്ഗതിയും അന്ത്യത്തിൽ മോക്ഷവും. ഇരുന്നൂറ്റി രണ്ടാം നാമം സർവേശ്വരി. സർവത്തിനും ഈശ്വരിയായവൾ, സർവൈശ്വര്യങ്ങൾക്കും ആധാരമായവൾ. ഇരുന്നൂറ്റി മൂന്നാം നാമം സർവമയി. സർവസ്വരൂപിണിയായവൾ. ദേവിയിൽ നിന്ന് ഭിന്നമായി ലോകത്ത് മറ്റൊന്നുമില്ല. നുരയും പതയും തിരമാലകളും മത്സ്യനക്രാദി ജലജീവികളും സമുദ്രത്തിൽ നിന്ന് ഭിന്നമല്ലാത്തതുപോലെ ചരാചരാത്മകമായ ഈ വിശ്വം ദേവിയിൽ നിന്നും ഭിന്നമല്ല. സർവം ദേവീമയമാണ്. ഇരുന്നൂറ്റി നാലാം നാമം സർവമന്ത്രസ്വരൂപിണി. എല്ലാ മന്ത്രങ്ങളും ദേവിയുടെ സ്വരൂപങ്ങളാണ്. എല്ലാ മന്ത്രങ്ങളുടെയും രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. മന്ത്രങ്ങൾ ഏഴു കോടിയുണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നു. എല്ലാ മന്ത്രങ്ങളും ദേവതാ സ്വരൂപങ്ങളാകുന്നു. ഇരുന്നൂറ്റി അഞ്ചാം നാമം സർവയന്ത്രാത്മിക. എല്ലാ യന്ത്രങ്ങളും സ്വരൂപമായവൾ. ഘടാ ഘടാർഗളാദികളായ യന്ത്രങ്ങൾ പല വകയുണ്ട്. ശക്തികളെ രേഖാചിത്ര രൂപത്തിൽ മന്ത്രാക്ഷരങ്ങളോടെയോ അല്ലാതെയോ ആലേഖനം ചെയ്യുന്നതാണ് യന്ത്രം. പ്രപഞ്ചത്തെയാകെ പ്രതിനിധാനം ചെയ്യുന്നവ തൊട്ട് പൂജാചക്രം, പത്മചക്രം, അമൃതഘടം, മേരുലിംഗം തുടങ്ങി മന്ത്രശാസ്ത്ര പ്രസിദ്ധങ്ങളായ യന്ത്രങ്ങൾ പലതരത്തിലുണ്ട്. എല്ലാ യന്ത്രങ്ങളും ദേവിയുടെ രൂപങ്ങളായതുകൊണ്ട് സർവയന്ത്രാത്മിക എന്ന നാമം. ഇരുന്നൂറ്റി ആറാം നാമം സർവതന്ത്രരൂപ. ദേവിയെ മന്ത്രസ്വരൂപിണിയായും സർവയന്ത്രങ്ങളുടെയും അധിദേവതയായും വിവരിച്ചു. അതുപോലെ സർവതന്ത്രങ്ങളും ദേവീരൂപമാണെന്ന് ഈ നാമം നിർദ്ദേശിക്കുന്നു. വാമകേശ്വരാദി തന്ത്രങ്ങളെയും കുലാർണവം, ജ്ഞാനാർണവം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്ന തന്ത്രങ്ങളെയും കാമികാദി തന്ത്രങ്ങളെയും തന്ത്രശബ്ദം കുറിക്കുന്നു. ഇരുന്നൂറ്റിയേഴാം നാമം മനോന്മനി. മനോന്മനൻ എന്ന് ശിവന്റെ ഒരു രൂപം. മനോന്മയനായ ശിവന്റെ ശക്തിയാണ് മനോന്മനി. യോഗശാസ്ത്രത്തിന്റെ അഭ്യാസത്തിൽ ഒരു ഘട്ടത്തിലുണ്ടാകുന്ന അനുഭൂതിക്ക് ഉന്മനീഭാവം എന്ന് പറയുന്നു. വിഷയബന്ധങ്ങളിൽ നിന്ന് മുക്തമായ മനസ്സ് ഹൃദയത്തിൽ ഉറയ്ക്കുന്ന അവസ്ഥയാണ് ഉന്മനി. മനസ്സിന്റെ ഉന്മനീഭാവ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് മനോന്മനി എന്ന നാമം. നിമേഷോന്മാഷ ഉന്മേഷങ്ങളില്ലാതെ കണ്ണുകളെ നിശ്ചലമാക്കി ശ്വാസത്തെ അടക്കി സങ്കല്പ വികല്പങ്ങളില്ലാതെ നിയന്ത്രിച്ചുള്ള യോഗമുദ്ര എന്ന് യോഗശാസ്ത്രം മനോന്മനിയെ വിവരിക്കുന്നു.
ബൃഹദ ബൃഹത് നാരദീയത്തിൽ ധ്യാനിക്കപ്പെടുന്ന ചൈതന്യവും ധ്യാനിക്കുന്ന ആളും ധ്യാനവും ഒന്നായി തീരുമ്പോഴുണ്ടാകുന്ന ജ്ഞാനാമൃതാനുഭൂതിയാണ് ഉന്മയീഭാവമെന്ന് ഉന്മയീഭാവത്തെ വിവരിക്കുന്നുണ്ട്. മനസ്സിൻ്റെ ഉന്മനീഭാവത്തിന് കാരണമായതുകൊണ്ട് മനോന്മനി, മനസ്സിനെ ഉന്മയമാക്കി തീർക്കുന്നവൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉത്കൃഷ്ടജ്ഞാനയുക്തമാക്കുന്നവൾ എന്ന് നാമത്തിനർത്ഥം. ഇരുന്നൂറ്റി എട്ടാം നാമം മാഹേശ്വരി, മഹേശ്വരനെ സംബന്ധിച്ചവൾ, മഹേശ്വര പത്നി. ഗുണാതീതനാണ് മഹേശ്വരൻ. ഗുണാതീതയായതുകൊണ്ട് ദേവിക്ക് മഹേശ്വരി എന്ന് നാമം. ഇരുന്നൂറ്റി ഒമ്പതാം നാമം മഹാദേവി, മഹതിയായ ദേവി, മഹാദേവന്റെ സ്ത്രീ, ദേവീരൂപങ്ങളായ ശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠയായവൾ, അളക്കാനോ ഊഹിക്കാനോ ആകാത്തവണ്ണം വലിപ്പമുള്ളവൾ. ചന്ദ്രമൂർത്തിയായ ശിവന് മഹാദേവൻ എന്ന് പേര്. അദ്ദേഹത്തിന്റെ പത്നിയാണ് മഹാദേവി. ഇരുന്നൂറ്റി പത്താം നാമം മഹാലക്ഷ്മി. പാലാഴി മഥനം നടക്കുമ്പോൾ പാൽക്കടലിൽ നിന്നുണ്ടായ ചതുർദശ രത്നങ്ങളിൽ നാലു കൈകളോട് കൂടിയ മഹാലക്ഷ്മിയും ഉൾപ്പെടുന്നു. വിഷ്ണുവിന്റെ ശക്തി, ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അതിദേവത മഹാലക്ഷ്മിയാണ്. കാമദേവനാണ് മഹാലക്ഷ്മിയുടെ പുത്രൻ. ലളിതാദേവി തന്നെയാണ് മഹാലക്ഷ്മി എന്ന് ഈ നാമം കുറിക്കുന്നു. ഇരുന്നൂറ്റി പതിനൊന്നാം നാമം മൃഡപ്രിയ, മൃഡന്റെ പ്രിയ, വിശ്വസ്ഥിതി കർത്താവും സത്വഗുണരൂപിയുമായ ശിവനാണ് മൃഡൻ എന്ന് പേര്. ഇരുന്നൂറ്റി പന്ത്രണ്ടാം നാമം മഹാരൂപ, മഹത്തായ രൂപത്തോടു കൂടിയവൾ. സർവപ്രപഞ്ചങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പ്രപഞ്ചങ്ങളെ ആവരണം ചെയ്തും സകല വസ്തുക്കളിലും അന്തർഭൂതമായുമുള്ള ദേവീ രൂപത്തെയാണ് മഹത്ത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലോകസംഗ്രഹാർത്ഥം പല സന്ദർഭങ്ങളിലും ദേവി വിവിധ രൂപങ്ങളിൽ ഭക്തരുടെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ട്. സന്ദർഭാനുഗുണമായ രൂപം അപ്പപ്പോൾ സ്വീകരിച്ചത് കൊണ്ട് സ്വീകരിച്ചതിൽ ചിലത് മഹാരൂപങ്ങളുമാണ്. ഇരുന്നൂറ്റി പതിമൂന്നാം നാമം മഹാപൂജ്യ, മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. പൂജ്യന്മാരായ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് തുടങ്ങിയവരാൽ കൂടി പൂജിക്കപ്പെടുന്നവൾ, മഹത്തായ പൂജ അർഹിക്കുന്നവൾ. പൂജിക്ക പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ജഗദംബ മഹാപൂജ്യയാണ്. ഇരുന്നൂറ്റി പതിനാറാം നാമം മഹാപാതകനാശിനി, മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവൾ. ലൗകിക ജീവിതത്തിന്റെ നൂലാമാലകളിൽ കുടുങ്ങിപ്പോകുന്ന വ്യക്തി അറിഞ്ഞും അറിയാതെയും പാപങ്ങൾ ചെയ്തു പോകും. എല്ലാ കർമ്മങ്ങൾക്കും ഫലം അനിവാര്യമായതുകൊണ്ട് ഏറ്റവും ധർമ്മനിഷ്ഠയോടുകൂടി ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്കും പാപമുണ്ടാകാം. പാപഫലങ്ങൾ കാലം കൊണ്ട് അനുഭവിക്കേണ്ടി വരും. പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ ദേവീ സ്മരണം മതിയാകും. ഇരുന്നൂറ്റി പതിനഞ്ചാം നാമം മഹാമായ, മഹത്തായ മായാരൂപമുള്ളവൾ. ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ച വസ്തുക്കളും അവയുടെ പ്രവർത്തനങ്ങളും ദേവിയുടെ മായ മാത്രമാണ്. ഇരുന്നൂറ്റി പതിനാറാം നാമം മഹാസത്വ, മഹത്തായ സത്വത്തോടു കൂടിയവൾ. സത്വം എന്ന പദത്തിന് ത്രിഗുണങ്ങളിൽ ശ്രേഷ്ഠമായ സത്വഗുണം എന്ന് എന്നത് കൂടാതെ ഉണ്മ, വസ്തു, ജീവൻ, ചൈതന്യം, ബലം, ധൈര്യം, സമ്പത്ത്, ബുദ്ധി ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങളിലെല്ലാം മഹാ എന്ന വിശേഷണം ചേർത്താൽ ദൈവീകരമായ അർത്ഥം കൽപ്പിക്കാവുന്നതേ ഉള്ളൂ.
ഇരുന്നൂറ്റി പതിനേഴാം നാമം മഹാശക്തി, മഹത്തായ ശക്തിയോടുകൂടിയവൾ, മഹാശക്തി സ്വരൂപിണി, സർവലോകങ്ങളുടെയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ ശക്തിയോടുകൂടിയവൾ. ഇരുന്നൂറ്റി പതിനെട്ടാം നാമം മഹാരതി, മഹത്തായ ആനന്ദത്തോട് കൂടിയവൾ, ഭക്തർക്ക് ആനന്ദം അരുളുന്നവൾ. ലൗകികരായ ആളുകൾ വിഷയരതിയിൽ നേടുന്ന താൽക്കാലികമായ ആനന്ദത്തേക്കാൾ കവിഞ്ഞ ആനന്ദം ജ്ഞാനികൾക്ക് ജ്ഞാനം കൊണ്ടുണ്ടാകുന്നു. ശാശ്വതമായ ആ ആനന്ദം ജ്ഞാനികൾക്ക് കൊടുക്കുന്നവൾ. രതി ശബ്ദത്തിന് സന്തോഷം, തൃപ്തി, ക്രീഡ എന്നിങ്ങനെയും അർത്ഥമുണ്ട്. മഹത്തായ സന്തോഷമോ തൃപ്തിയോ ഭക്തന്മാർക്കുണ്ടാക്കുന്നവളെന്നും പ്രപഞ്ചത്തിന്റെ നിർമ്മാണം, നിലനിർത്തൽ, നശിപ്പിക്കൽ തുടങ്ങിയ ക്രീഡകളിൽ രസിക്കുന്നവളെന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി പത്തൊമ്പതാം നാമം മഹാഭോഗ, മഹത്തായ ആഭോഗത്തോടു കൂടിയവൾ എന്നും മഹത്തായ ഭോഗത്തോടു കൂടിയവൾ എന്നും വ്യാഖ്യാനിക്കാം. ആഭോഗം എന്ന് പിരിച്ചാൽ രൂപവിസ്താരമുള്ളവൾ എന്നർത്ഥം. ഭൂമി തുടങ്ങി ബഹുസഹസ്രം ഗോളങ്ങൾ ദേവിയുടെ സ്വരൂപമായതുകൊണ്ട് മഹാഭോഗ മഹാഭോഗ. മഹാഭോഗ എന്ന് പിരിച്ചാൽ മഹത്തായ ഭോഗങ്ങളോട് കൂടിയവൾ. ഭോഗം എന്നതിന് സുഖസാധനകൾ, സമ്പത്ത്, സൈന്യം എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. സ്വഭക്തന്മാർക്ക് സുഖഭോഗങ്ങൾ ദാനം ചെയ്യുന്നവൾ എന്ന് സൂചന. ഇരുന്നൂറ്റി ഇരുപതാം നാമം മഹൈശ്വര്യ, മഹത്തായ ഐശ്വര്യത്തോട് കൂടിയവൾ. ഐശ്വര്യം അണിമാദികളായ അഷ്ടസിദ്ധികളെയാണ് കുറിക്കുന്നത്. അണിമ, മഹിമ, ലഖിമ, ഗരിമ, ഈശത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്നിവയാണ് അഷ്ടൈശ്വര്യങ്ങൾ. യോഗസിദ്ധി കൊണ്ട് സിദ്ധിക്കുന്ന ഈ ശക്തികളുടെ പ്രഭാവം ലളിതാംബിക ആയതുകൊണ്ട് മഹൈശ്വര്യ. ഇരുന്നൂറ്റി ഇരുപത്തൊന്നാം നാമം മഹാവീര്യ, മഹത്തായ വീര്യത്തോടു കൂടിയവൾ. വീര്യം എന്ന പദം പ്രഭാവം, തേജസ്, പരാക്രമം, സാരം, ബലം, ഔഷധാദികളുടെ ഗുണവിശേഷം, രേതസ് എന്നിവയെ കുറിക്കുന്നു. വസ്തുക്കളിലും വ്യക്തികളിലും പ്രഭാവമായും തേജസ്സായും പരാക്രമമായും സാരമായും ബലമായും പ്രത്യക്ഷപ്പെടുന്നതും ഔഷധാദികളിൽ ഗുണവിശേഷമായും പുരുഷനിൽ രേതസ്സായി നിലനിൽക്കുന്നത് മഹാദേവി തന്നെ ആയതുകൊണ്ട് മഹാവീര്യ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം നാമം മഹാബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. ബലം എന്ന പദത്തിന് ശക്തി, പുഷ്ടി, ഉറപ്പ്, ഗന്ധം, രസം, രൂപം, സാമർഥ്യം, ശുക്ലം, ശരീരം, രക്തം എന്നിങ്ങനെ വിവിധ അർത്ഥങ്ങളുണ്ട്. ഇവ ദേവീപക്ഷത്തിൽ വിശേഷ വ്യാഖ്യാനം കൂടാതെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം നാമം മഹാബുദ്ധി, മഹത്തായ ബുദ്ധിയോടുകൂടിയവൾ, മഹതിയായും ബുദ്ധിസ്വരൂപിണിയായുമുള്ളവൾ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ എന്ന് ദേവി മഹാത്മ്യം. ദേവിയെ ബുദ്ധിരൂപത്തിൽ സർവഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നവൾ ആണെന്ന് സ്തുതിക്കുന്നു. തൻ്റെ ഉപാസകരിൽ മഹതിയായ ബുദ്ധിരൂപത്തിൽ ലളിതാംബിക സ്ഥിതി ചെയ്യുന്നു എന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നാമം മഹാസിദ്ധി, മഹത്തായ സിദ്ധിയോടുകൂടിയവൾ. സിദ്ധി എന്ന പദത്തെ ആചാര്യന്മാർ അണിമ, മഹിമ തുടങ്ങിയ എട്ട് ഐശ്വര്യങ്ങൾ അഷ്ടസിദ്ധികൾ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അണിമാദികളായ അഷ്ടസിദ്ധികൾക്കും പ്രഭവം എന്ന് അർത്ഥം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാം നാമം മഹായോഗേശ്വരേശ്വരി. മഹായോഗേശ്വരേശ്വരന് ഈശ്വരിയായവൾ. മഹായോഗേശ്വരേശ്വരനാണ് ശിവൻ, ശിവന്റെ ശക്തി. അന്യപക്ഷത്തിൽ മഹായോഗേശ്വരന്മാർക്ക് ഈശ്വരി. സർവ നിർവികൽപ സമാധി എന്ന അവസ്ഥയെ പ്രാപിച്ച യോഗിയെയാണ് മഹായോഗേശ്വരൻ എന്ന് പറയുന്നു. അങ്ങനെയുള്ള യോഗികൾക്ക് ഈശ്വരിയായവൾ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്ന യോഗത്തിന് എട്ട് അംഗങ്ങളുണ്ട്. അവയിൽ എട്ടാമത്തേതാണ് സമാധി. സമാധിയുടെ പരമകാഷ്ഠയാണ് നിർവികൽപ സമാധി. ഈ സ്ഥിതിയിലെത്തിയ യോഗി യോഗി ഈശ്വരതുല്യനാണ്. അങ്ങനെയുള്ള യോഗിമാർക്കും ഈശ്വരി എന്ന് പറയുന്നത് കൊണ്ട് ദേവിയുടെ മഹാ മഹിമാതിശയം വ്യക്തമാക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറാം നാമം മഹാതന്ത്ര. മഹത്തുക്കളായ തന്ത്രങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ. മഹത്തായ തന്ത്രം എന്നതുകൊണ്ട് ഫലപ്രദങ്ങളായ തന്ത്രങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. കുലാർണവം, ജ്ഞാനാർണവം തുടങ്ങിയവയാണ് തന്ത്രശബ്ദം കുറിക്കുന്നത്. ശങ്കരാചാര്യർ തന്ത്രങ്ങളെ രണ്ടു വകയായിട്ട് തിരിച്ചിട്ടുണ്ട്. ശ്രീ പരമേശ്വരനാൽ ആദ്യം നിർമ്മിച്ച അറുപത്തിനാല് തന്ത്രങ്ങൾ പരിമിത സിദ്ധികളിൽ മാത്രം നൽകുന്നത് നൽകുന്നതാണ്. അവ ശാശ്വതമായ കൈവല്യം നൽകുന്നതിന് കഴിവുള്ളവയല്ല. ദേവിയുടെ നിർബന്ധം കൊണ്ട് മഹാദേവനായ ശിവൻ നിർമ്മിച്ച ശ്രീവിദ്യാ പ്രതിപാദകങ്ങളായ എട്ടു തന്ത്രങ്ങളുണ്ട്. അവ ചന്ദ്രകലാഷ്ടകം എന്നീ പേരിൽ അറിയപ്പെടുന്നു. പുരുഷാർത്ഥങ്ങളെ സാധിക്കുന്നവയായതുകൊണ്ട് ദേവീതന്ത്രങ്ങളെ സ്വതന്ത്രങ്ങൾ എന്ന് പറയുന്നു. ദേവിയുടെ തന്നെ തന്ത്രം എന്ന് സ്വതന്ത്രം എന്ന പദത്തിന് അർത്ഥം. സ്വതന്ത്രം തന്ത്രങ്ങളിൽ മുഖ്യമാണ്. അപ്രകാരമുള്ള തന്ത്രത്തിന് അധീശ്വരിയായതുകൊണ്ട് മഹാതന്ത്ര. ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം നാമം മഹാമന്ത്ര. മഹത്തായ മന്ത്രങ്ങളോട് കൂടിയവൾ. വിവിധ ദേവ ദേവശക്തികളെ പ്രചോദിപ്പിക്കുന്ന മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ വശ്യം, മാരണം, ആകർഷണം, ഉച്ചാടനം തുടങ്ങിയ കർമ്മങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവയൊന്നും പുരുഷാർത്ഥങ്ങൾ സിദ്ധിക്കും മോക്ഷപ്രാപ്തിക്കുമുള്ള ഉപകരണങ്ങളല്ല. ശ്രീവിദ്യാ മന്ത്രമാണ് മന്ത്രങ്ങളിൽ ശ്രേഷ്ഠം. ഈ ദേവി ഇത് ദേവീപരങ്ങളായതുകൊണ്ടും മന്ത്രശരീരം ദേവി തന്നെ ആയതുകൊണ്ടും മഹാമന്ത്ര എന്ന് നാമം. മഹാമന്ത്രസിദ്ധിക്ക് ഭക്തരെ പ്രാപ്തരാക്കുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തെട്ടാം നാമം മഹായന്ത്ര. യന്ത്രങ്ങളും മന്ത്രതന്ത്രാദികളെ പോലെ നിരവധിയാണ്. പ്രപഞ്ചശക്തികളിൽ ചിലതിനെ മാത്രം പ്രതിനിധീകരിക്കുന്ന ക്ഷുദ്രയന്ത്രങ്ങൾ തൊട്ട് ശ്രീദേവീ സ്വരൂപം തന്നെയായ ശ്രീചക്രം വരെയുള്ളവ യന്ത്രങ്ങളെന്ന് പേരുകൊണ്ട് കുറിക്ക കുറിക്കാവുന്നവയാണെങ്കിലും അഖില പുരുഷാർത്ഥങ്ങളും ദാനം ചെയ്യാൻ കഴിവുള്ള ശ്രീചക്രാദികളെയാണ് ഇവിടെ മുഖ്യമായി കാണേണ്ടത്. അങ്ങനെയുള്ള മഹായന്ത്രങ്ങൾ ദേവീ സ്വരൂപം തന്നെ ആയതുകൊണ്ട് ആ യന്ത്രങ്ങളുടെ പൂജ ദേവീ പൂജയുടെ രൂപാന്തരം മാത്രമായതുകൊണ്ടും ദേവിക്ക് മഹായന്ത്ര എന്ന് നാമം. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം നാമം മഹാസന. മഹത്തായ ആസനത്തോട് കൂടിയവൾ. ക്ഷിതി തുടങ്ങിയ മുപ്പത്തിയാറ് തത്വങ്ങളും ദേവിയുടെ ആസനങ്ങളായിട്ട് വിവരിച്ച് കാണുന്നുണ്ട്. സത്തുക്കളായ ഭക്തന്മാരുടെ ഹൃദയം ദേവിയുടെ ആസനമാണെന്നും ആ മഹത്തായ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മഹാസന എന്നും പക്ഷം. മൃഗരാജനായ സിംഹം ദേവിയുടെ ആസനമായതുകൊണ്ട് മഹാസന എന്ന് നാമം. മഹത്തായ സിംഹാസനത്തിൽ രാജരാജേശ്വരിയായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് മഹാസന.
ഇരുന്നൂറ്റി മുപ്പതാം നാമം മഹായാഗക്രമാരാധ്യ. മഹായാഗങ്ങൾ കൊണ്ട് ആരാധ്യയായവൾ. ഭണ്ഡാസുരവധത്തിന് വേണ്ടി ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് ദേവന്മാർ നടത്തിയ യാഗത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിവിപുലമായ സജ്ജീകരണം ആവശ്യമുള്ള യാഗങ്ങളെയാണ് മഹായാഗം എന്ന് പറയുന്നത്. പരാശക്തിയായ ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് യാഗം നടത്തുമ്പോൾ മഹായാഗക്രമങ്ങൾ കൊണ്ട് ആരാധിക്കേണ്ടതായി വരും. ദേവിയുടെ പാർശ്വവർത്തിനികളായ അറുപത്തിനാല് യോഗിനികളുടെ പൂജ ഉൾപ്പെടുന്ന യാഗമാണ് മഹായാഗം എന്ന അഭിപ്രായം. ഇരുന്നൂറ്റി മുപ്പത്തൊന്നാം നാമം മഹാഭൈരവ പൂജിത. സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ പരമേശ്വരനാണ് ഭൈരവൻ. ആ ഭൈരവനെ തന്നെയാണ് മഹാ എന്ന വിശേഷണവും കുറിക്കുന്നത്. മഹാഭൈരവനാൽ പൂജിക്കപ്പെടുന്നവൾ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാം നാമം മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി. മഹാപ്രളയകാലത്ത് മഹേശ്വരൻ ചെയ്യുന്ന മഹാതാണ്ഡവത്തിന് സാക്ഷിയായിട്ടുള്ളവൾ. മഹാകൽപ്പകാലത്തുണ്ടായ പ്രളയത്തിൽ ലോകങ്ങളെല്ലാം നശിച്ച് മഹേശ്വരൻ മാത്രമായി തീരുമ്പോൾ തീരുന്നു. അപ്പോൾ ആനന്ദോന്മത്തനായി ശിവൻ നടത്തുന്ന താണ്ഡവത്തിനാണ് മഹാതാണ്ഡവം എന്ന് പറയുന്നത്. വിശ്വം നശിച്ചു കഴിഞ്ഞ് സംഹാരരൂപിയായ മഹേശ്വരൻ താണ്ഡവം നടത്തുമ്പോൾ അതിന് സാക്ഷിയായിട്ട് ദേവി മാത്രമേ ഉള്ളൂ എന്നുകൊണ്ടാണ് എന്നതുകൊണ്ട് വിശ്വനാശം ദേവിയെ ബാധിക്കുന്നില്ലെന്നും ദേവി വിശ്വാതീതയാണെന്നും സിദ്ധിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാം നാമം മഹാകാമേശ മഹിഷി. മഹാകാമേശന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ സദാശിവന്റെ മഹിഷി അല്ലെങ്കിൽ ഭാര്യയായവൾ. മഹാകാമനായിരിക്കുന്ന പരമശിവാഭിന്നനായിരിക്കുന്ന ഈശന്റെ അല്ലെങ്കിൽ ഭൂപന്റെ മഹിഷി, പട്ടമഹിഷി. ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നാമം മഹാത്രിപുരസുന്ദരി. ത്രിപുര എന്ന പദത്തിന് ത്രിമൂർത്തികളിൽ നിന്ന് പുരാതനയായവൾ എന്നർത്ഥം. ത്രിപുര എന്ന പദത്തിന് മഹാ എന്ന ശ്രേഷ്ഠതാവാചിയായ വിശേഷണം, മഹാത്രിപുരയാകുന്ന സുന്ദരി എന്ന് പദാർത്ഥ വ്യാഖ്യാനം. മഹാ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാം നാമം ചതുഷ്ഷഷ്ടി ഉപചാരാഢ്യ. അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ. പൂജാവിധിയിൽ അറുപത്തിനാല് ഉപചാരങ്ങൾ പറയപ്പെടുന്നു. അവ പരശുരാമൻ പരശുരാമകൃതമായ കൽപ്പസൂത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. അവയിൽ പതിനാറെണ്ണമാണ് മുഖ്യമായിട്ടുള്ളത്. മുഖ്യമായ പതിനാറെണ്ണത്തെ ഷഡശോ ഷോഡശോപചാരങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ആറാം നാമം ചതുഷ്ഷഷ്ടി കലാമയി. അറുപത്തിനാല് കലകൾ തൻ്റെ രൂപമായുള്ളവൾ. എല്ലാ കലകളും ദേവി തന്നെയാണ്. കലകൾ അറുപത്തിനാലെന്ന് പണ്ഡിതമതം. അവയെല്ലാം ദേവീ സ്വരൂപമായതുകൊണ്ട് ചതുഷ്ഷഷ്ടി കലാമയി എന്ന നാമം. ഇരുന്നൂറ്റി മുപ്പത്തേഴാം നാമം മഹാചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത. മഹതികളായ അറുപത്തിനാല് കോടി യോഗിനിമാരാൽ സേവിക്കപ്പെടുന്നവൾ. മഹാ എന്ന ശബ്ദത്തിന് ഒൻപത് എന്നർത്ഥമുണ്ട്. ദേവിയുടെ ആസ്ഥാനത്തെ ചുറ്റുള്ള നവാവരണങ്ങളിൽ ഓരോ ചക്രത്തിലും യോഗിനിമാർ ദേവിയെ സേവിച്ചു നിൽക്കുന്നു. ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ഡ, മഹാലക്ഷ്മി എന്ന അഷ്ടശക്തികൾ ദേവിയെ പരിചരിക്കുന്നു. അവരിൽ ഓരോരുത്തർക്കും എട്ടെട്ട് യോഗിനിമാർ വീതമുണ്ട്. ഓരോ യോഗിനിയുടെയും അംശഭൂതങ്ങളായി ഒരു കോടി യോഗിനിമാരുണ്ട്. ആ മഹാഗണത്താൽ സേവിക്കപ്പെടുന്നവൾ എന്ന് നാമത്തിനർത്ഥം. മനുഷ്യ മനസ്സിൽ മറഞ്ഞുകിടക്കുന്ന കാമനകളാണ് അറുപത്തിനാല് കോടി യോഗിനിമാർ എന്നും വ്യാഖ്യാനമുണ്ട്.
സർവശക്തിമയീ സർവമംഗലാ സദ്ഗതി സർവേശ്വരീ സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപാ മനോന്മനി മാഹേശ്വരീ മഹാദേവി മഹാലക്ഷ്മിർമൃഡപ്രിയ മഹാരൂപാ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായാ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗാ മഹൈശ്വര്യ മഹാവീര്യാ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർ മഹായോഗേശ്വരേശ്വരീ മഹാതന്ത്രാ മഹാമന്ത്ര മഹായന്ത്രാ മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവപൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവസാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരീ ചതുഷ്ഷഷ്ട്യുപചാരാഢ്യ ചതുഷ്ഷഷ്ടികലാമയീ മഹാചതുഷ്ഷഷ്ടികോടി യോഗിനീഗണസേവിത.